Story രാഗേന്ദു. Presentation Fasna Fasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ V I. അസുരന്റെ പാതി. കടന്നുപോയ ദിവസങ്ങൾ ഓണക്കാലത്ത് വന്നു നിൽക്കുന്നു. ഭൂമിക്കിപ്പോൾ പത്ത് ദിവസം ഓണാവധിയാണ്. ഇന്നാണ് ഉത്രാടം. ഒരു പട്ടുപാവാടയൊക്കെ അണിഞ്ഞ് കൂട്ടുകാരുമൊത്ത് അവൾ അമ്പലത്തിൽ തൊഴാൻ പോയി. ഡാർക്ക് വയലറ്റ് പാവാടയും ഡാർക്ക് റോസ് ബ്ലൗസുമാണ് അവളുടെ വേഷം. ഒരു ഗോൾഡൻ ജിമിക്കിയിലും നേർത്ത മാലയിലും അവളുടെ സൗന്ദര്യം ഒതുങ്ങി. അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ പോയി മഹാദേവനെ കൺകുളിർക്കെ കണ്ടു. എന്ത് പ്രാർത്ഥിക്കണം, എങ്ങനെ തുടങ്ങണമെന്നറിയാതെ കുഴഞ്ഞ മനസ്സോടെ അവൾ തിരുനടയിൽ നിന്നു. എന്തിനെപ്പറ്റി പ്രാർത്ഥിക്കണമെന്നറിയാതെ തൊഴുതു കഴിഞ്ഞവൾ കൂട്ടുകാരുമൊത്ത് അമ്പലത്തിൻ്റെ ഒരു ഓരത്ത് നിന്നു. ഉത്രാടമല്ലേ, ഉത്രാടക്കതിർ കിട്ടും, അത് വാങ്ങിക്കാൻ വേണ്ടിയാണ്. ഉത്രാടക്കതിരും പ്രസാദത്തിൻ്റെ ഇലച്ചീന്തും വാങ്ങി കുറിയും തൊട്ടവൾ അമ്പലത്തിൽ നിന്നും ഇറങ്ങി. കൂട്ടുകാരികളോടൊപ്പം അമ്പലത്തിൽ നിന്നും ഇറങ്ങി വരുമ്പോൾ മുന്നിലെ കാഴ്ച കണ്ട് അവൾ ഒരു നിമിഷം സ്റ്റക്കായി. പിന്നെ കൂട്ടുകാരികൾക്ക് സംശയം തോന്നാതെ മുന്നോട്ട് നടന്നു. എന്താണെന്നല്ലേ, ബുള്ളറ്റിൽ തന്നെയും കാത്ത് മാറിൽ കൈ പിണച്ചു നിൽക്കുന്ന തെക്കൻ കോടിയുടുത്ത് കുറിയും തൊട്ട് തനിക്കെതിരെ നടന്നു വരുന്ന തൻ്റെ പെണ്ണിനെ തന്നെ ഉറ്റുനോക്കുവാണ് തെക്കൻ. കരിമഷി നീട്ടി വരച്ച കണ്ണുകൾ, പുരികക്കൊടികൾക്കിടയിലായി കുഞ്ഞൊരു വട്ടപ്പൊട്ട്, മോടി കൂട്ടാൻ തനിക്ക് വേണ്ടി മാത്രം ഒളിപ്പിച്ച കുഞ്ഞു മറുക്. അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അവനെ കണ്ടതും അവളുടെ കരിമഷി കണ്ണുകൾ വെപ്രാളത്തിൽ പിടയ്ക്കാൻ തുടങ്ങി. നടന്ന് അവൻ്റെ അടുത്തെത്തിയതും കണ്ണുകൊണ്ട് കൂട്ടുകാരികളുണ്ട് വിട്ടേക്കെന്ന ഭാവത്തിൽ അവനെ നോക്കി. അവളുടെ നോട്ടത്തിൻ്റെ അപേക്ഷ മനസ്സിലായതും അവൻ പൊയ്ക്കോ എന്ന രീതിയിൽ കണ്ണ് ചിമ്മി കാണിച്ചു. ശ്വാസം വലിച്ചുവിട്ട് അവനെ മറികടന്നവൾ മുന്നോട്ട് പോയി. ഓ എൻ്റെ ദൈവമേ, ഈ രാക്ഷസൻ ഇന്ന് എന്ത് തോന്നിയോ എന്തോ, പൊതുവഴിയിൽ വെച്ച് കയറി പിടിക്കുമെന്നാ കരുതിയ. ആലോചിച്ചുകൊണ്ട് അവൾ പോകെ ഒരു തിരിഞ്ഞു നോട്ടത്തിനായി അവൻ്റെ കണ്ണുകൾ കൊതിച്ചെങ്കിലും അതുണ്ടായില്ല. അവൾ നടന്ന ആളൊഴിഞ്ഞ മറ്റൊരിടനാഴിയിലെത്തി. കൂട്ടുകാരികളെല്ലാം തന്നെ പോയിരുന്നു. ഒറ്റയ്ക്കവൾ ആളൊഴിഞ്ഞ മറ്റൊരിടനാഴിയിലൂടെ നടന്നു നീങ്ങവേ പിന്നിൽ നിന്ന് ഒരു ബുള്ളറ്റിൻ്റെ ശബ്ദം കേട്ടു. അത് തെക്കൻ്റെയാണെന്ന് മനസ്സിലാക്കാൻ അവൾക്ക് അവളുടെ ഹൃദയതാളത്തിലുണ്ടായ മാറ്റം മാത്രം മതിയായിരുന്നു. ഒരു പരുങ്ങലോടെ അവൾ തിരിഞ്ഞു നോക്കിയതും കണ്ണ് ചിമ്മും വേഗത്തിൽ തെക്കൻ ബുള്ളറ്റ് അവൾക്ക് കുറുകെ വട്ടം വച്ചു. ബുള്ളറ്റിൻ്റെ സ്റ്റാൻഡ് വിട്ട് അവൻ അതിൽ ചാരി അവൾക്ക് അഭിമുഖമായി നിന്നു. പകപ്പോടെ അവൾ മിഴികൾ താഴ്ത്തി നിൽക്കവേ അവൻ അവൾക്കടുത്തേക്ക് നടന്ന് അവളുമായി ബുള്ളറ്റിനരികിലേക്ക് നടന്നു.
വിട്. അടങ്ങി നിക്കടി അടക്കാക്കിളി. ബുള്ളറ്റിൻ്റെ അരികിലേക്ക് വന്ന അവൻ അതിൽ കയറി തനിക്ക് മുന്നിൽ നിൽക്കുന്ന അവൾക്ക് അഭിമുഖമായിരുന്നു. ബുള്ളറ്റിൽ ഇരുന്നു കൊണ്ട് തന്നെ അവളെ വലിച്ചടുപ്പിച്ച് അവൻ്റെ കാലുകൾക്കിടയിൽ കുടുക്കിട്ട് നിർത്തി. അവൾ അസ്വസ്ഥതയോടെ അവന് മുഖം കൊടുക്കാതെ മറ്റെങ്ങോ നോക്കി നിന്നു. എനിക്കില്ലേ എൻ്റെ പെണ്ണെ ചന്ദനം? അവനൊന്ന് സൈറ്റടിച്ചുകൊണ്ട് കളിയാലെ ചോദിച്ചു. തൻ്റെ പെണ്ണോ? ഞാൻ എപ്പോഴാണോ തൻ്റെ പെണ്ണായത്? നിന്നെ പെറ്റിട്ടപ്പോ തൊട്ട്. കാലിലെ കുടുക്കഴിക്കാതെ ഒന്നുകൂടി അവളെ തന്നിലേക്ക് അടുപ്പിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. ചന്ദനം തൊട്ടുകാടി ഭാവി ഭാര്യയെ. ഒന്നുകൂടി അവളെ ഇറുക്കി തന്നിലേക്ക് ചേർത്ത് നിർത്തി കാതിൽ ചുണ്ടുരുസി നേർത്ത ശബ്ദത്തിൽ മൊഴിഞ്ഞു. പൊള്ളിപ്പിടഞ്ഞവൾ മിഴിഞ്ഞു വന്ന കണ്ണുകളോടെ അവനെ നോക്കി. അവൻ തലയൊന്ന് കുനിച്ചു കൊടുത്തു. അതിന് താൻ ക്രിസ്ത്യനല്ലേ? അതെന്താ ക്രിസ്ത്യൻസിന് ചന്ദനം തൊട്ടൂടാന്നുണ്ടോ? അവൻ ഒന്നുകൂടെ തല കുനിച്ചു കൊടുത്തു. അവളൊരനിഷ്ടത്തോടെ അവൻ്റെ നെറ്റിയിൽ കുറി വരച്ചു. അവൻ അവളുടെ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ചു. അപ്പോഴാണ് കയ്യിലിരിക്കുന്ന നെൽക്കതിർ അവൻ കാണുന്നത്. ഇതെന്താ നെൽക്കതിരൊക്കെ? അവൻ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് തന്നെ അവളെ ഒന്ന് കുലുക്കിക്കൊണ്ട് ചോദിച്ചു. അത് ഉത്രാടക്കതിരാ. അവൾ അനിഷ്ടത്തോടെ പറഞ്ഞു. എന്നെയൊന്ന് വിടോ, ആരെങ്കിലും കാണും. ഓ, അപ്പൊ കണ്ടാലേ കുഴപ്പമുള്ളൂ അല്ലേ? അവൾ അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. ആരേലും കണ്ടാ എനിക്കിപ്പോ എന്താ, നിനക്ക് ചീത്തപ്പേരാ. അതോടെ എൻ്റെ റൂട്ട് ക്ലിയർ. നിന്നെയും കൊണ്ടേ ഞാൻ പോവും. ഛെ. അവൾ നിന്നിടത്ത് നിന്ന് ചവിട്ടിത്തുള്ളി. നിന്ന് തുള്ളാതെ പെണ്ണെ, ബുള്ളറ്റ് മറിഞ്ഞ് രണ്ട് നിലത്ത് കിടക്കും. ശരി, അതൊക്കെ പോട്ടെ, ഈ കതിരെന്തിനാ? ഓ, ഇത് വീടിൻ്റെ വാതുക്കെ കെട്ടിത്തൂക്കിയിടും, മൂശാട്ട അകത്ത് കയറാതിരിക്കാൻ. ഓ ഡീ പെണ്ണെ, ഈ നെൽക്കതിര് വാതുക്കെ കെട്ടിത്തൂക്കിയിട്ടാ ഞാൻ അകത്ത് കയറില്ലെന്ന് നിന്നോടാരാ പറഞ്ഞേ? ഓ, അപ്പൊ സമ്മതിച്ചു മൂശാട്ടയാണെന്ന്. മോശകോടൻ. ഡീ ഡീ. അവനൊന്ന് മീശ വിരിച്ചു. വെറുതെ കാശ് കളയാനുള്ള ഓരോ ഏർപ്പാട്. ഇതേ നെൽക്കതിര് മാത്രമല്ല, ഒത്തിരി ഔഷധ ഗുണമുള്ള ചെടികളും ഉണ്ട് ഇതിൽ. വാതിക്കൽ തൂക്കിയിട്ട അകത്തേക്ക് കയറുന്ന അണുക്കളെ പരമാവധി തടഞ്ഞു നിർത്തും. അതുമാത്രമല്ല, ഔഷധ ഗുണങ്ങളുള്ളത് കൊണ്ട് ശ്വസിക്കാനും നല്ലതാ. ഉത്രാടത്തിന് തൂക്കിയ അടുത്ത ഉത്രാടത്തിനെ മാറ്റും, എന്നിട്ട് അടുത്തത് തൂക്കും. ആ, അതൊക്കെ പോട്ടെ, ഇതൊക്കെ പിടിച്ച് കോടിയൊക്കെ എടുത്ത് നടന്നു വരുന്ന നിന്നെ കാണാനൊരു ഐശ്വര്യമൊക്കെ ഉണ്ട്. അത് കേട്ടതോടെ വല്ലോടത്ത് നോക്കി നിന്ന നായിക തെക്കനെ നോക്കി മുഖം ചുളിച്ചു. സത്യാടി പെണ്ണെ, വലിയ ജിമിക്കിയും നേർത്ത മാലയും നീട്ടി വരച്ച കണ്ണും. പറയുന്നതിനൊപ്പം തന്നെ അവൻ ഓരോന്നിലും തൊട്ട് കാണിച്ചു. എന്നിട്ട് അവളുടെ കുഞ്ഞു മുഖം കയ്യിലെടുത്തു. പിന്നെ പിന്നെ എനിക്ക് വേണ്ടി ഒളിപ്പിച്ച ഈ കുരുന്ന് മറുകും എന്ത് ചേലാന്നോ. പറയുന്നതിനൊപ്പം ആ മറുകിലേക്ക് അവൻ ചുണ്ടടുപ്പിച്ചു. നിമിഷങ്ങൾ കൊണ്ട് ആ ഉണ്ടക്കണ്ണുകൾ നിറഞ്ഞു വന്നു.
ഭൂമി, നീ കരഞ്ഞിട്ടൊന്നും കാര്യമില്ല, ഇവൻ നിന്നെ വിടില്ല. താണ്ടി പയ്യെ പയ്യെ അടുത്തേക്ക് വരുന്നു. ദൈവമേ, ഞാൻ എന്താ ചെയ്യാ? ആ ഐഡിയ. ആലോചിച്ചു കൊണ്ട് നിന്നപ്പോഴാണ് അവൾക്ക് ഇന്നലെ രാത്രി കരഞ്ഞ കാര്യം ഓർമ്മ വന്നത്. അവളൊന്ന് ഹൈ വോള്യത്തിൽ കരഞ്ഞു. അയ്യോ, എന്തു പറ്റിയിടി? അവൻ കാലിൻ്റെയും കൈയിൻ്റെയും പിടിയൊക്കെ വിട്ട് ആകെ പരിഭ്രാന്തനായി. ഏക്കുന്നുണ്ട് ഏക്കുന്നുണ്ട് അവൾ മനസ്സിൽ പറഞ്ഞ് വീണ്ടും കരയാൻ തുടങ്ങി. ഡീ, കാര്യം പറഞ്ഞിട്ട് കരടി. എനിക്ക് പ്രസവിക്കണ്ട. ഏ, നീ ഇത് എന്നതൊക്കെയായി പറയുന്നേ? അവൻ ഞെട്ടിത്തരിച്ച് അവളെ നോക്കി. നിങ്ങൾ എന്നെ ഉമ്മ വച്ചില്ലേ, എനിക്കപ്പോൾ കൊച്ചുങ്ങളുണ്ടാവൂലേ, എനിക്കപ്പം പ്രസവിക്കണ്ട. കരയുന്നതിനൊപ്പം അവൾ അവനെ ഒന്ന് ഇടം കണ്ടിട്ട് നോക്കി. ആ, സംഭവം ഏറ്റിട്ടുണ്ട്. അവൻ്റെ മുഖഭാവം കണ്ടുകൊണ്ട് അവൾ മനസ്സിൽ പറഞ്ഞു. എന്ത്? എൻ്റെ കുഞ്ഞെ, ഇത്രയേ ഉള്ളൂ കാര്യം, പറഞ്ഞാ പോരെ. നിനക്കിപ്പം പ്രസവിക്കണ്ടെങ്കിൽ വേണ്ട, നമുക്ക് കല്യാണം കഴിഞ്ഞിട്ടാവാം. പറഞ്ഞുകൊണ്ട് അവൻ ഇടം കണ്ണാലെ അവളെ നോക്കി. അവൻ പറഞ്ഞു തീർത്തതും കരഞ്ഞുകൊണ്ടിരിക്കുന്ന മുതലൊന്ന് ഞെട്ടി. എൻ്റെ ദൈവമേ, അപ്പോൾ ഉമ്മ വച്ച കൊച്ചുങ്ങളുണ്ടാവുന്നാണ് ഈ പൊട്ടം വിചാരിച്ചു വച്ചേക്കുന്നത്. മനസ്സിലോർത്ത് അവൾ കരച്ചിൽ പതിയെ നിർത്തി. അവളൊരു തേങ്ങലോടെ മൂളി. എന്നാ പൊയ്ക്കോ. ഒന്ന് മൂളിക്കൊണ്ട് അവൾ അവിടെ നിന്നും നടന്നു നീങ്ങി. ഛേ, ഞാനും ചിന്തിക്കേണ്ടതായിരുന്നു, അവൾ കൊച്ചുകുട്ടിയല്ലേ, ഞാനത് ഓർക്കാതെ. ഛേ, എന്നാലും അവൾ പോത്തുപോലെ വളർന്നില്ലേ, പത്ത് പതിനേഴ് വയസ്സുണ്ട്. പൊട്ടിത്തെറി. അവളോട് അങ്ങനെയൊക്കെ പെരുമാറിയതിൽ അവനും വിഷമം തോന്നാതിരുന്നില്ല. പൊട്ടനും പോയി മണ്ടനും പോയി പൊട്ടും കിട്ടി അലേസ. അവൾ പറഞ്ഞതൊക്കെ അവൻ വിശ്വസിച്ച സന്തോഷത്തിൽ പാട്ടും പാടിയാണ് വീട്ടിലേക്ക് നടപ്പ്. എന്നാലും എൻ്റെ ദൈവമേ, കാള പോലെ വലുതായിട്ടും ഉമ്മ വച്ച കൊച്ചുങ്ങളുണ്ടാവുമെന്നാണോ ഇവൻ്റെ വിചാരം? ഓരോന്നാലോചിച്ച് മുന്നോട്ട് നോക്കിയപ്പോഴാണ് രുദ്രസിംഹൻ എതിരെ ബുള്ളറ്റ് ഓടിച്ചു വരുന്നത് കണ്ടത്. വെറുപ്പും ദേഷ്യവും അതിലേറെ ഭയവും അവളെ കടന്നു പിടിച്ചത് അവൾ അറിഞ്ഞു. നിന്ന നിൽപ്പിൽ ഭൂമി പിളർന്ന് താഴേക്ക് പതിച്ചെങ്കിലെന്ന് ആത്മാർത്ഥമായി ചിന്തിച്ചു പോയി. ബുള്ളറ്റ് അടുത്തെത്തിയതും അവൾ ഭയത്താൽ വിറച്ച് വേച്ചു വേച്ച് അവൾ നടന്നു. ബുള്ളറ്റ് അടുത്തെത്തിയതും കാമക്കരി പൂശിയ അവൻ്റെ കണ്ണിൻ്റെ നോട്ടം സഹിക്ക വയ്യാതെ അവൾ മുഖം താഴ്ത്തി. അവൻ അവളെ ചുഴിഞ്ഞു നോക്കി കടന്നുപോയി. അവൻ കടന്നു പോയതും അവൾ വീട്ടിലേക്കൊരൊറ്റ ഓട്ടമായിരുന്നു. തന്നെ മറികടന്നോടുന്നവളെ ഒന്ന് തിരിഞ്ഞു നോക്കാൻ അവൻ മറന്നില്ല. ആ ജോൺ തന്ന ഫോട്ടോയിലുള്ള പെണ്ണല്ലേ അത്? കുറച്ച് കൊഴുത്തിട്ടുണ്ടല്ലോ കീളുന്ത്. അന്ന് ഉത്സവപ്പറമ്പിൽ വെച്ചൊന്ന് നോട്ടോ ഇട്ടതാ. ഒരു വഷളൻ ചിരിയോടെ ഓർത്തുകൊണ്ട് അവൻ മുന്നോട്ട് പോയി. ഓഹ് വാവ്, ഞാൻ ഇട്ടുകൊണ്ട് പറയുമല്ല, നല്ല കേമായിട്ടുണ്ട്.
അവൾ അത്തപ്പൂക്കളത്തിൽ നോക്കി ഒന്ന് സ്വയം പൊങ്ങി. വീട്ടിലെത്തിയതും അടുക്കള ചുറ്റിപ്പറ്റിയായിരുന്നു പെണ്ണ്. വേറൊന്നുമല്ല, ഫുഡ് മുഖ്യം. അമ്മ പാചകം ചെയ്യുമ്പോൾ അടുത്തിരുന്ന് കുറയ്ക്കണം, അത്ര തന്നെ. അമ്മ നല്ല അധ്വാനത്തിലും മകൾ അതിലും വലിയ അധ്വാനത്തിലും. ആ അമ്മ, ഞാൻ അമ്പലത്തിൽ നിന്ന് വന്നപ്പോൾ വഴിക്ക് വെച്ച് രണ്ട് രാക്ഷസന്മാരെയും കണ്ടിരുന്നു. എന്താ? ആ, ഒന്ന് നിന്നത് ഒന്ന് വന്നത്, രണ്ടും കണക്കാ. നീ എന്തൊക്കെയാ കൊച്ചേ പറയുന്നേ? ഓ എൻ്റെ അമ്മ, ഒന്നാ തെക്കൻ, മറ്റേത് രുദ്രൻ. അവര് വലതും നിന്നെ ഉപദ്രവിക്കോ മറ്റോ? അമ്മയ്ക്ക് ആദിയായി. ഏയ്, തെക്കൻ പതിവ് പോലെ ചേർത്ത് പിടിക്കലും ഞെക്കിപ്പിഴിയലും. രുദ്രൻ ഒന്നും ചെയ്തില്ല, അവനെ ഞാൻ ശ്രദ്ധിച്ചുമില്ല. അന്ന് ഉത്സവപ്പറമ്പിൽ വച്ചേ പറഞ്ഞതാ നിന്നോട് ഒറ്റയ്ക്ക് പോണ്ടാന്ന്, കേട്ടില്ല. ഉത്സവപ്പറമ്പിലെ കാര്യം പോട്ടെ, അല്ലെങ്കിൽ തന്നെ അവന്മാരുടെ കണ്ണുവിടാത്ത ഏത് പെണ്ണാ നമ്മുടെ നാട്ടിലുള്ളത്? തെക്കനെ കണ്ടിട്ട് പുള്ളി പതിവ് പോലെ എന്നെ ആ ഇടവഴിയിൽ വെച്ച് ഞെക്കി പിഴിഞ്ഞു. എൻ്റെ കയ്യിൽ നിന്ന് പ്രസാദവും വാങ്ങി തൊട്ടു. അത് കേട്ടതും അമ്മ ഒന്നറിയാതെ പുഞ്ചിരിച്ചു. അടുത്ത ദിവസം തിരുവോണമായിരുന്നു. സെറ്റിൻ്റെ സ്കേർട്ടും ബ്ലൂ ടോപ്പും ഇട്ട് ഭൂമി അമ്പലത്തിൽ പോയി വന്നു. ഇന്നലെ തെക്കനെ കണ്ടു എന്ന് പറഞ്ഞതുകൊണ്ട് അമ്മയും ഉണ്ടായിരുന്നു കൂടെ. വീട്ടിലെത്തിയതും അമ്മ അടുക്കള പണിയിലേക്ക് തിരിഞ്ഞു. പിന്നെ ഒന്നും നോക്കിയില്ല. അടുക്കള സ്ലാബിൽ കയറിയിരുന്ന് ഉണക്കമുന്തിരിയും കിസ്മിസും ക്യാരറ്റും അങ്ങനെ തിന്നാൻ പറ്റിയ പലജാതി സാധനങ്ങളും അമ്മയുടെ കണ്ണ് വെട്ടിച്ചും അല്ലാതെയും തിന്നാൻ തുടങ്ങി. നിങ്ങളിതെവിടെ പോയതാ മനുഷ്യ? ബുള്ളറ്റിൽ നിന്നും ഇറങ്ങി വീട്ടിലേക്ക് കയറി വന്ന തെക്കനോടായി വടിവാള് ചോദിച്ചു. ഇന്ന് തിരുവോണമല്ലേ, ഭൂമിയെ കാണാൻ പോയതാ. കൂടെ അമ്മയും ഉണ്ടായിരുന്നുകൊണ്ട് പിന്നെ പ്രശ്നത്തിനൊന്നും പോയില്ല. തെക്കൻ വന്ന് സോഫയിലിരുന്നു. ഡാ വടിവാളെ. എന്തോ? വടിവാള് സോഫയുടെ അടുത്തേക്ക് വന്നു. ഇന്ന് തിരുവോണമല്ലേ, അവളുടെ വീട്ടിൽ സദ്യയൊക്കെ ഉണ്ടായിരിക്കും അല്ലേ? ഹാ, അത്രേ ഉള്ളൂ. സദ്യ ഞാനുണ്ടാക്കി തന്നാ പോരെ? അല്ലടാ, അമ്മയുടെ കൈ കൊണ്ടുണ്ടാക്കിയ പായസം. അമ്മയുടെ കൈയൊക്കെ എന്തിനാ, എൻ്റെ നല്ല സൂപ്പർ കയ്യാ. ഒന്ന് പോടാ ഒന്ന്. തെക്കൻ ചാടി എഴുന്നേറ്റതും വടിവാള് പൊട്ടിച്ചിരിച്ചുകൊണ്ട് അടുക്കളയിലേക്ക് ഓടി. വടിവാള് പോയ വഴിയെ നോക്കി തെക്കൻ ചിരിയോടെ നിന്നു. അടുക്കളയിൽ നിന്ന് വല്ലാത്ത ജാതി അപശബ്ദം കേട്ടതും തെക്കൻ അങ്ങോട്ട് തിരിഞ്ഞു. കാര്യമായ അടുക്കളപ്പണിയിലാണ് വടിവാള്. എന്തോന്നടാ ഇത്? തെക്കൻ നടുവിന് കൈയും കൊടുത്ത് അടുക്കളവാതിക്കൽ നിന്നു. കണ്ടൂടെ? പറഞ്ഞുകൊണ്ട് വീണ്ടും പടിയിലേക്ക് തിരിഞ്ഞു. ആ, കാണുകയും ചെയ്തു കേൾക്കുകയും ചെയ്തു. അല്ല, സവാള അരിഞ്ഞോണ്ടാണോ നീ മുറിത്തേങ്ങ ചിരവുന്നത്? പാട്ടിനും പ്രവൃത്തിക്കും യാതൊരു ബന്ധവും ഇല്ലല്ലോ. ഓ, അത് സാരമില്ല, തേങ്ങ ചിരവുമ്പോൾ സവാള ഗിരിഗിരിന്ന് പാടിക്കോളാം. തെക്കനെ പുച്ഛിച്ചിട്ട് വടിവാള് പണി തുടർന്നു. പിന്നെ തെക്കൻ നേരെ ഡൈനിങ് ടേബിളിൽ പോയി താടിക്ക് കൈയും കൊടുത്ത് എന്തോ ആലോചിച്ചിരുന്നു.
ക്യാരറ്റുമായിട്ടൊരു കടിപിടി നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഭൂമി. അപ്പോഴാണ് ഫോൺ റിങ് ചെയ്യുന്ന സൗണ്ട് കേട്ടത്. ഓ നാശം, സമ്മതിക്കൂല. അവൾ ആ ക്യാരറ്റുമായി മുറിയിലേക്ക് പോയി. ക്യാരറ്റ് കുറച്ചുകൊണ്ട് ഫോൺ സ്ക്രീനിലേക്ക് നോക്കി. Unknown number. അപ്പോഴേക്കും കോള് കട്ടായി. അവളത് അവിടെ വെച്ച് തിരിഞ്ഞതും വീണ്ടും കോള് വന്നു. വീണ്ടും എടുത്തു നോക്കി. Unknown number. ഛേ, ഇതാരുടെ? അവൾ ക്യാരറ്റ് കടിച്ച് ചവച്ചുകൊണ്ട് അറ്റൻഡ് ചെയ്തു. ഡി അടക്കാക്കുരുവി. മറുപുറത്തുള്ള ആളുടെ വിളി മാത്രം മതിയായിരുന്നു ആളെ മനസ്സിലാക്കാൻ. ആളെ മനസ്സിലായതും കഴിച്ചോണ്ടിരുന്ന ക്യാരറ്റിൻ്റെ നീര് നെറുകയിൽ കയറി അവൾ അവൾ ചുമക്കാൻ തുടങ്ങി. അയ്യോ ഡീ, എന്നാടി? നീയോ സമാധാനം തരില്ലാന്നുണ്ടോ? ചുമ അടക്കിക്കൊണ്ട് അവൾ ചോദിച്ചു. ഇത്തിരി പായസം തരാൻ പറ്റുമോ? അവൻ വളരെ ആവേശത്തോടെ ചോദിച്ചു. ഏ, വച്ചിട്ട് പോടാ. ആ ഡീ, ആഹാ ഡീ പൊട്ടിത്തെറി, തരില്ല തരില്ലല്ലേ നീ? എന്നാ എന്നെ ഇപ്പം കെട്ടിയെടുക്കും അങ്ങോട്ട്. അയ്യോ വേണ്ട. ആ എന്നാ പായസമാവുമ്പോൾ എന്നെ ഇതേ നമ്പറിൽ വിളിച്ചാൽ മതി. നമുക്ക് ഇന്നലെ കണ്ട ആ ഇടവഴിയിൽ വെച്ച് കാണാം. അത്രയും പറഞ്ഞവൻ ഫോൺ കട്ടാക്കി. ഭൂമി തലയ്ക്ക് കൈയും കൊടുത്തു നിന്നുപോയി. തുടരും.